തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ അവൻ അവിടെ നിന്ന് പുറപ്പെട്ട തൻ്റെ പിതൃനഗരത്തിൽ ചെന്നു, അവിടെ ശിഷ്യന്മാരും അനുഗമിച്ചു. സ്വന്തം സ്ഥലത്തെ മറക്കരുത്, സ്വന്തത്തെ മറക്കരുത്, പഴയത് മറക്കരുത്. നസ്രത്തിൽ നന്മ വരുമോ ചോദിച്ചു. യേശു പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രവാചകൻ തൻ്റെ സ്വന്തം പിതൃനഗരത്തിൽ സമ്മതനല്ല. ഇതൊക്കെ യേശു പറഞ്ഞെങ്കിലും യേശു അതിനെ നസ്രത്തിൽ ചെന്നു, യേശുവിൻ്റെ പട്ടണത്തിൽ ചെല്ലുകയാണ്. നമ്മൾ വന്ന വഴികൾ മറക്കരുത്, നമ്മളെ സഹായിച്ചവരെ മറക്കരുത്. നമ്മൾ ആളായിരിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ഒത്തിരി പേര് കാണും. ഏതെങ്കിലും ഒരു വിഷയം പറഞ്ഞ് ആരോടെങ്കിലും എതിരുണ്ടായി പിന്നെ അവനോട് യാതൊരു ബന്ധമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ യേശു പിതൃനഗരത്തിൽ ചെന്നു. അതാണ് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ. യേശു അവിടെ വിടുന്നില്ല. യേശുവിൻ്റെ പ്രവർത്തനത്തിൽ, യേശുവിൻ്റെ മേഖലകളിൽ യേശു ഒത്തിരി പരിപാടിയൊന്നും ചെയ്തില്ല, ലോകം മുഴുവൻ പോയില്ല. പക്ഷേ ലോകം മുഴുവൻ, ഇന്ന് ലോകം മുഴുവൻ പോയത് യേശുവിൻ്റെ ഈ പരിപാടി പോയത് മുഴുവൻ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവരുള്ള 712 രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവരുള്ള രാജ്യമായി മാറുമ്പോൾ യേശുവിനെ അറിയാത്ത രാജ്യങ്ങൾ വളരെ കേട്ടിട്ടും കണ്ടിട്ടും ഇല്ലാത്ത എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വ്യാപരിക്കുവാൻ ദൈവത്തിൻ്റെ പുത്രനായ യേശുവിന് സാധിച്ചപ്പോൾ യേശു അന്ന് 3.5 വർഷക്കാലത്തെ ശുശ്രൂഷയിൽ തൻ്റെ സ്വന്തം പട്ടണത്തോടുള്ള തൻ്റെ ബന്ധം, തൻ്റെ സ്വന്തം പട്ടണത്തോടുള്ള ബന്ധം, തന്നെ താനാക്കിയ പട്ടണത്തോടുള്ള ആ ബന്ധമാണ് കാണിക്കേണ്ടത്. അതിന് നമ്മളോടുള്ള ആ നമ്മുടെ കുടുംബം, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മളെ വളർത്തിയെടുത്തവർ, അപ്പോൾ ഇപ്പുറപ്പെട്ട അങ്ങനെ പല ഒരു സമൂഹമുണ്ട്. ആ പ്രകാരമുള്ള സമൂഹത്തിന് പറയാൻ പലർക്കും പഴയ കാര്യങ്ങളൊക്കെ ഓർപ്പിക്കാനൊക്കെ വലിയ മടിയായിട്ടുണ്ട്. പല കാര്യങ്ങളും അങ്ങനെയുള്ളവരുണ്ട്. അത് പാപമാണ്, ശരിയല്ല. യേശു നസ്രത്തിൽ കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, യേശു തൻ്റെ സ്വന്തം പട്ടണത്തിൽ ചെന്നതുപോലെ സ്വന്തത്തെ മറക്കാതിരിക്കാനുള്ള കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, WHO, വക്കീൽമാർ, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, മാധ്യമപ്രവർത്തകർ, ചാനലിൽ ജോലി ചെയ്യുന്നവർ, വിവിധ തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും എല്ലാ കൃപയും കരുണയും വ്യാപരിക്കണമേ. അവരുടെ സ്വന്തം സ്ഥലത്തെ മറക്കാതിരിക്കാനായിട്ട് ഈ വചനത്താൽ ദൈവകൃപയോടെ ദൈവശക്തിയോടെ വ്യാപരിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നാഗരിക സംസ്കാരത്തിൽ കർത്താവെ, ഞങ്ങളുടെ സ്വന്തത്തെ മറക്കാതിരിക്കാൻ ഈ വചനത്താൽ എല്ലാവരും ശക്തി പ്രാപിക്കട്ടെ. യേശു ചെയ്തതുപോലെ ചെയ്ത് ഞങ്ങൾ മാതൃക കാണിച്ച യേശുവിൻ്റെ മാതൃക ഞങ്ങളും കാണിച്ചു കൊടുക്കുവാൻ സഹായിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.